സ്കൂൾ വിദ്യാഭ്യാസത്തിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കിയ ഗുജറാത്ത് മോഡൽ Kerala വും ഏറ്റെടുക്കുന്നു. ഇതിനായി ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി അക്കാദമി നിരീക്ഷണത്തിനുള്ള വിദ്യാസമീക്ഷാ കേന്ദ്രം സ്ഥാപിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. 2019-ലാണ് ഗുജറാത്തിൽ വി.എസ്.കെ തുടങ്ങിയത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ഓൺലൈൻ ഹാജർ, സ്കൂൾ മോണിറ്ററിംഗ് ആപ്ലിക്കേഷൻ, സ്കൂൾ അഡ്മിനിസ്ട്രേറ്റീവ് software തുടങ്ങിയവ നടപ്പാക്കി. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ സാങ്കേതിക സംയോജനത്തിനുള്ള ഈ മാതൃക എൻ.ഇ.പിയുടെ ഭാഗമായി കേന്ദ്രം ഏറ്റെടുക്കുകയായിരുന്നു. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്തും വി.എസ്.കെ സ്ഥാപിക്കാനാണ് തീരുമാനം. ഗുജറാത്തിലെ പദ്ധതി നടപ്പാക്കിയ അതേ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകാനാണ് ധാരണ. 1 മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവരങ്ങൾ മുഴുവൻ ഈ കമ്പനിയുടെ നിയന്ത്രണത്തിലാവുമെന്നതിൽ ഡേറ്റാ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയുയർന്നിട്ടുണ്ട്. സംസ്ഥാനം സമഗ്ര ഗുണമേന്മ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണെന്ന് എൻ.ഇ.പിയുടെ ഭാഗമായുള്ള ഈ സമാന്തര പരിപാടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 60:40 എന്ന അനുപാതത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. വി.എസ്.കെ ആദ്യഘട്ടത്തിൽ 3 കോടി രൂപ ചെലവഴിക്കും.